മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന മലയാളി റിയാലിറ്റി ഷോയിലൂടെ ഏവർക്കും ശ്രദ്ധയായ ഒരു വ്യക്തിയാണ് ഹിമയും സുമിത്തും. സ്വന്തം ഭാര്യയുടെ മുഖം നെഞ്ചിൽ പച്ച കുത്തിക്കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ വ്യക്തികളാണ് സുമിത്തും ഹിമയും. എന്നേക്കാൾ മുൻപത്തെ കാമുകിയാണോ ഇഷ്ടമെന്ന് ഹിമ ചോദിച്ചതിനെ തുടർന്നാണ് ഹിമയുടെ മുഖം നെഞ്ചിൽ പച്ച കുത്തിക്കൊണ്ട് ഹിമയെ പോലും ഞെട്ടിച്ചത്. മാത്രമല്ല, പിന്നീട് സോഷ്യൽ മീഡിയയിലും അധികം ശ്രദ്ധ നേടാൻ തുടങ്ങി. ഒരുപാട് പ്രേക്ഷകരാണ് ഇവരെ ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്നാണ് ഇവർ അപ്രത്യക്ഷമായത്. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നതിനിടയിലാണ് ഹിമയും സുമിത്തും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഇരുവരും ഇപ്പോൾ ലീഗലായിട്ട് ഡിവോഴ്സ് ആയി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഹിമയുടെ മുഖം ഇപ്പോഴും സുമിത്തിന്റെ നെഞ്ചിൽ തന്നെയുണ്ട്. മറ്റൊരു പെൺകുട്ടിയോടൊപ്പമുള്ള റീൽസും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ സുമിത്ത് പങ്കുവയ്ക്കാറുമുണ്ട്. മാത്രമല്ല, ഹിമയുമൊത്തുള്ള ഒരു വീഡിയോയും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുമില്ല. കാര്യം ആ ഒരു നല്ല നിമിഷം സുമിത്ത് എപ്പോഴും സൂക്ഷിക്കുന്നു എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഇത്. ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത ആർക്കും ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കാര്യം അത്രമാത്രം സ്നേഹത്തോടെയാണ് ഇവർ കഴിഞ്ഞത്. ഇവർക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദ്യങ്ങളുമായി പലരും കമന്റിലൂടെയൊക്കെ എത്തുന്നുണ്ടെങ്കിലും സുമിത്ത് ഇതിനൊക്കെ മൗനം പാലിക്കുകയാണ്.